പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അറിയുന്നുണ്ടോ?
എന്തുവാ ചേച്ചി, രാവിലെ തൊട്ട് തുടങ്ങിയ മഴയല്ലേ?
മഴ മഴ, ഭയങ്കര മഴ. അതെ,
രാവിലെ അല്ല, ഇന്നലെ വൈകിട്ടോട്ടേ തുടങ്ങിയ മഴയാ. ഒരു അറുതിയില്ലെന്ന് തന്നെ പറയാം.
ഇത് ഇപ്പം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലോട്ട് ഇറങ്ങാൻ വയ്യാന്നുള്ളതാ, വെള്ളപ്പൊക്കം.
തിരുവനന്തപുരത്ത് മാത്രമല്ല ചേച്ചി, കേരളത്തിൽ മൊത്തം ഇങ്ങനെ തന്നെയാ അവസ്ഥ.
അതെ
കാരണം ഇപ്പൊ ലാസ്റ്റായിട്ട് തന്നെ വാർത്തയിൽ വന്നിട്ടുണ്ട്, 12 സ്ഥലങ്ങളിൽ ഓറഞ്ച് അലേർട്ടും രണ്ടിടത്ത് റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ.
അപ്പം തന്നെ മഴ എത്രത്തോളം ആണെന്ന് മനസ്സിലാവുമല്ലോ.
അല്ല, ഇപ്പോൾ മരങ്ങളെല്ലാം കാറ്റ്, ഭയങ്കര കാറ്റല്ലേ ഇപ്പോൾ.
ചേച്ചി വന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
തിരുവനന്തപുരം ജില്ല അല്ലെങ്കിൽ പൊതുവേ ട്രാഫിക് ബ്ലോക്കാണ്. അതിൽ കൂടെ മഴയും കാറ്റടിച്ച് മരങ്ങളൊക്കെ വീണ് ലൈൻ കമ്പികളൊക്കെ പൊട്ടി ആകെ താറുമാറായിരിക്കുകയാണ് നമ്മുടെ.
ഫുള്ള് കൊളായിട്ട് തന്നെ കിടക്കുവാണ്.
എല്ലാം കുളമാണ്. പിന്നെ കാണുന്നില്ലേ, വാർത്തകളൊന്നും കാണുന്നില്ലേ?
പിന്നെ ചേച്ചി, നമ്മളതാ തനിനിറത്തിന്റെ ഫ്രണ്ട് പേജിൽ തന്നെയുണ്ട് ചേച്ചി. തൃശ്ശൂരിലെ വാർത്തയാണ്. തൃശ്ശൂരിലെ ശക്തമായ കാറ്റിലും മഴയിലും ഇരുമ്പ് മേൽക്കൂര തകർന്ന് വീണു എന്നാണ് ഫ്രണ്ട് പേജിൽ തന്നെ കിടക്കുന്നത്.
നന്നായി.
അപ്പൊ എന്തായാലും ഒരു
നല്ലളത്ത് നമ്മുടെ അങ്ങോട്ട് ഒരു 110 kV ലൈന് ചരിഞ്ഞു വീണു.
ആ ആ
പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആളപായമൊന്നും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്.
ഒന്നും പറ്റിയില്ല.
പിന്നെ വീഴ്ച ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ പത്രത്തിൽ കൂടെയൊക്കെ നമ്മൾ അറിയുന്നുണ്ട്.
നമ്മൾ രാവിലെ തൊട്ട് ടിവിയിൽ കൂടെ കണ്ടോണ്ടിരിക്കാനാ.
അതെ, രാവിലെ ഇപ്പം ന്യൂസ് നന്നായിട്ട് പോകണം.
ഞാൻ അപ്പോഴും ചേച്ചി കണ്ടതാണ്.
ഇതാ കണ്ടില്ലേ, മഴയും കാറ്റും ജില്ലയിൽ കനത്ത നാശം, മരങ്ങൾ കടപുഴകി, വൈദ്യുതി ബന്ധം താറുമാറായി.
അതിലുള്ള പിക്ചേഴ്സ് കാണുമ്പം തന്നെ ചേച്ചി സത്യമായിട്ടും എന്താണ് നമ്മളെ
അറിയാൻ പറ്റും. അല്ല, എനിക്ക് തോന്നുന്നേ ഈ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു സുനാമി ഓർമ്മയുണ്ടോ?
2004-ലല്ലേ ലാസ്റ്റ് വന്ന്.
ഇനി അതുപോലെ വീണ്ടും ഒരു ദുരന്ത മുഖത്തിലോട്ട് പോവുകയാണോ?
പക്ഷെ അല്ല ചേച്ചി, വാർത്തയിൽ പറയുന്നുണ്ട് ഒരു 16 വർഷങ്ങൾക്ക് ശേഷമാണ് കാലവർഷം ഇത്രയും നേരത്തെ എത്തിയതെന്ന് പറയുന്നുണ്ട്.
മൺസൂൺ. അതെ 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 അതെ. പക്ഷെ ശക്തമായിട്ടാണ് വന്നേക്കുന്നത്.
അപ്പം തീർച്ചയായിട്ടും
ഇന്നലെ തന്നെ കണ്ടില്ലേ, ഇന്നലത്തെ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, അറിയാലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അറിയാം.
നമ്മുടെ സർക്കാരിൻ്റെ 10ാം വാർഷികമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് സർക്കാർ കുറേ കാര്യങ്ങളൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്.
അതിപ്പോ കുറേ വർഷമല്ല, കുറച്ച് മാസം കൊണ്ട് അതിന്റെ പുറകിലായിരുന്നല്ലോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പക്ഷേ കൃത്യമായിട്ട് ഇന്നലെ തന്നെ ആ ഒരു പേമാരിയും മഴയും കാറ്റും. ഇന്നലത്തെ കാറ്റ് കണ്ടായിരുന്നോ?
പിന്നെ ഇവിടുന്ന് പോയപ്പോ
രാത്രി ഭയങ്കര കാറ്റ്. ഞാൻ വിചാരിച്ച് ഇനി കൊടുങ്കാറ്റോ പേമാരിയൊക്കെ ആണെന്നോ. അപ്പം അല്ല കേട്ടോ, വിളിച്ചു പറഞ്ഞ അസത്യങ്ങൾക്കെതിരെ പ്രകൃതിക്ക് പോലും ഉണ്ടായ സങ്കടം എന്നാണ് എൻ്റെ, ഞാനും മാത്രമല്ല.
10ാം വാർഷികത്തിൽ നമ്മുടെ പിണറായി പറഞ്ഞ ആ കള്ളം പ്രകൃതിക്ക് പോലും എന്തായാലും സഹിക്കാൻ പറ്റിയിട്ടുള്ളെന്നുള്ളത്.
അതെ, ഇല്ല, പ്രകൃതി അതിന് തിരിച്ച് പ്രതികരിക്കുകയും ചെയ്തു. സാധാരണ സാധാരണക്കാരായ നമുക്ക് അങ്ങനെ തിരിച്ച് പ്രതികരിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ പ്രകൃതി തിരിച്ച് പ്രതികരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതൊരു സംഭവം തന്നെയാണ്.
വമ്പൻ കരച്ചിലായി പോയി പക്ഷെ പ്രകൃതിയുടെ.
അതെ അതെ, ഭയങ്കര ഭയങ്കര ഇതാണ് 10ാം വാർഷികം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. ഇനിയിപ്പം നാളെ പുള്ളി അധികാരത്തിലേറ്റിട്ട് 9 വർഷം, അതായത് മുഖ്യമന്ത്രിയായിട്ട്
9-ന്ന് 10ാമത്തെ വർഷത്തിലോട്ട് കിടക്കുകയാണ്.
10ാമത്തെ വർഷം അങ്ങോട്ട് നടക്കുവാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് അതൊക്കെയാണോ നമ്മൾ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ.
പ്രകൃതിക്ക് പോലും.
പക്ഷെ സത്യം അങ്ങനെ പറയുന്നില്ല,
പക്ഷെ കുറച്ച് ട്രോൾസിലൊക്കെ ചേച്ചി ഫോണിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ട്രോൾസ്
പറയുന്നുണ്ടല്ലേ?
അല്ലേ?
വരുന്നുണ്ട്. പിന്നെ ഇന്ന് പിണറായി വിജയന്റെ 80-ാമത്തെ ബർത്ത്ഡേ കൂടെയാണ്.
ആ ഓ
അതിന് പറ്റിയിട്ട് വേറെ കുറച്ച് ട്രോൾസ് ഒക്കെ വരുന്നുണ്ട്.
പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും പറയുന്നില്ല. അത് നമ്മുടെ മുഖ്യൻ്റെ ജന്മനാളെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരെല്ലാം ഒരുപാട് സന്തോഷിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ മുഖ്യമന്ത്രിയാണ്. നമ്മളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ എന്തോ ഇപ്പോൾ അതിൽ പറയുന്നുണ്ട്.
അതിൽ കുറച്ച് പേര് പറയുന്നത് ദുരന്ത ദിവസമാണല്ലോ പിണറായിയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ദുരന്ത ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇന്ന് ഇത്രയും മഴയൊക്കെ പെയ്യുന്നതിന് കാരണം ദുരന്ത ദിവസം എന്നും ഇത്രയും ഇങ്ങനത്തെ ആയിരിക്കുമല്ലോ എന്നൊരു രീതിയിലാണ് ട്രോളൊക്കെ വരുന്നത്.
പക്ഷെ അത് അവരൊക്കെ അങ്ങനെ പറയുന്നതാണ്. ഒരിക്കലും നമ്മളങ്ങനെ പറയില്ല. കാരണം നമ്മൾ ഒരാളിനെ വിമർശിക്കാനുള്ള ആ ഒരു ഇതൊന്നും പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ ഓരോ ട്രോളും ഓരോ മെസ്സേജും ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വരുന്നുണ്ട്. നമ്മളത് പറയുന്നില്ല. അത് അവരുടെ കാഴ്ചപ്പാടായിരിക്കും. നമ്മൾ അങ്ങനെയല്ല പറയുന്നത്. മൊത്തത്തിൽ നമ്മുടെ പ്രകൃതിക്കുണ്ടാകുന്ന ദുരന്തവും അതെ ഒരു ഇനി അടുത്ത ഇനി വീണ്ടും ഒരു ഇത് വരുവാണോ?
എന്തോ ഒരു വലുതായിട്ടൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ദുരന്തം നമുക്കറിയാം, പിണറായി വിജയൻ അധികാരത്തിലേറിയതിനു ശേഷം എന്തെല്ലാം ദുരന്തങ്ങളായിരുന്നു വന്നത്.
സത്യം
നിപ്പ, കൊറോണ വന്നു, അങ്ങനെ ഒരുപാട് പ്രളയം, വെള്ളപ്പൊക്കം, അങ്ങനെ ഒരുപാട് വന്നു.
ഇതിനെല്ലാം നമ്മളെല്ലാം സാക്ഷിയായി.
തീർച്ചയായിട്ടും. പക്ഷെ നമ്മളെ തിരുവനന്തപുരത്തായിരുന്നതുകൊണ്ട് അതിന്റെ വലിയൊരു എഫക്റ്റ് ചില പ്രളയമൊന്നും നമ്മളെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം.
നമ്മളെ ബാധിച്ചില്ല. അതെ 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 അതെ.
അപ്പോൾ ഓരോ വർഷവും ഓരോ കാരണങ്ങൾ വരുന്നത് പോലെ ഇപ്രാവശ്യം കൊടും മഴയായിരിക്കും വരുന്നത് എന്നാണ്.
അല്ല, പുള്ളി എന്തോ ഒരു പ്രാവിനെ പറത്തി വിട്ടു.
അത് ഒന്നാം വാർഷികത്തിന്റെ സമയത്ത് ഒരു പ്രാവിനെ പറത്തി വിട്ടു.
അങ്ങനെ
ആ പ്രാവിന്റെ ഒരു പൊടി പോലും ഇല്ലെന്നാണ് ഇങ്ങനെയാണ് ഒരു ട്രോള് വരുന്നത് എന്ന്.
ഇവർ ഈ ട്രോള് ഇങ്ങനത്തെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളെപ്പോലുള്ള ഒരു വാർത്തകൾ പറയുമ്പോഴും അതൊരു ട്രോളായിട്ട് മാറുന്നത് അല്ലേ?
സത്യം, തീർച്ചയായിട്ടും
നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അതായത് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആരെയും എടുത്തു പറയുന്നതോ അല്ലെങ്കിൽ ഒരാളിനെ ഒന്നും പറയുന്നതല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ട്രോളുകൾ ഇങ്ങനെ വന്നു പോകുന്നു.
സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യം നമ്മൾ പറയുന്നതേ ഉള്ളൂ.
അത് സോഷ്യൽ മീഡിയയിൽ അതിപ്പോൾ ആരെക്കുറിച്ചും എന്തും പറയാമെന്നുള്ള ഒരു ഇതാണല്ലോ സോഷ്യൽ മീഡിയ. പക്ഷേ നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല. നമ്മളിപ്പോൾ പ്രകൃതിയിൽ കാണുന്ന ആ ഒരു മാറ്റം, അല്ലെങ്കിൽ ഇനിയും നമ്മൾ കേരളക്കര വീണ്ടും
അടുത്തൊരു മഹാമാരിയിലോട്ടാണോ നമ്മൾ പോകുന്നതെന്നുള്ളൊരു സംശയം തന്നെയാണ്.
അതെ ഇപ്പോൾ വീണ്ടും വരുന്നുണ്ട് ഇനി എന്തോ കൊറോണയും അതെ അതെ.
കോവിഡിന്റെ കേസ് കൂടുന്നു എന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. വീണ്ടും ഒരു കോവിഡിലേക്ക് മാറുമോ എന്നുള്ളൊരു പേടി എന്തായാലും ആശങ്ക നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്.
എന്തായിരുന്നാലും ഇന്നിപ്പോൾ 80-ാം പിറന്നാൾ ആഘോഷിക്കുന്ന മുഖ്യന് നമ്മുടെ പിണറായി വിജയന് ആയുസ്സും ആരോഗ്യമൊക്കെ അതെ നമ്മുടെ തനിനിറത്തിൻ്റെ പിറന്നാൾ ആശംസകളാണ് നമ്മൾ നേരുന്നത്.
പിണറായി വിജയന് തനിനിറത്തിന്റെ പിറന്നാൾ ആശംസകൾ.
അദ്ദേഹം ഇനിയും തുടർ ഭരണത്തിലെത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ഭരണങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. എന്തായാലും പുള്ളിയുടെ ആയുസ്സിനും ആരോഗ്യത്തിനും എന്താ പറയാനായിട്ട് നല്ലത് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ തനിനിറത്തിൻ്റെ അല്ലേ.
ഒരു പിറന്നാൾ wish.
Okay, bye.